മുരിങ്ങയ്ക്കയും മാങ്ങയും ചക്കക്കുരുവും ഇട്ട ഉണക്കച്ചെമ്മീൻ കറിയാണ് ഞാനിന്നിവിടെ റെഡിയാക്കാൻ പോകുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇത് മീൻ കിട്ടാത്ത ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഹോസ്റ്റലേഴ്സിന് അല്ലെങ്കിൽ ബാച്ചിലേഴ്സിന് ദൂരസ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണ്. ഇത് നല്ല ടേസ്റ്റുമാണ്. നമുക്ക് വളരെ ഒരുപാട് നമുക്ക് ചോറ് കഴിക്കാനും പറ്റും. അതിന് ആദ്യമേ നമ്മൾ കുറച്ച് മുരിങ്ങയ്ക്ക, ഒരു 2 മുരിങ്ങയ്ക്ക എടുത്താൽ മതി. എന്നിട്ട് ഇത് ഇത്രയും അളവിലുള്ള ചക്കക്കുരു കഴുകി വൃത്തിയാക്കി റെഡിയാക്കി എടുക്കണം. പിന്നെ ഒരു മാങ്ങയുടെ പകുതി മാങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് വേവിച്ചെടുക്കണം. ആദ്യമേ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഇത്രയും കൂടെ ഒരു ചട്ടിക്കകത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കണം. ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ടിട്ട് ഇതൊന്ന് എല്ലാം കൂടെ വെള്ളത്തിൽ നല്ല നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. ആ സമയം കൊണ്ട് ഇതിനുള്ള അരപ്പ് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അരപ്പിന് ഒരു തേങ്ങയുടെ പകുതി, ഒരു മുറി തേങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരു മുറി തേങ്ങയും പിന്നീട് വേണ്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു അഞ്ചോ ആറോ ചെറിയ ഉള്ളി, അഞ്ചോ ആറോ ചെറിയ ഉള്ളി, പിന്നെ അതായത് ഒരു കറിവേപ്പില, ഇത്രയും ഒരു കറിവേപ്പിലയും കൂടി എടുക്കണം. പിന്നെ എടുക്കേണ്ടുള്ളതെന്ന് പറഞ്ഞാൽ ജീരകപ്പൊടി, ഒരു ടീസ്പൂൺ ജീരകപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി. ഇത്രയും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമ്മൾ ഇത് അരച്ചെടുക്കണം. നല്ല രീതിയിൽ പേസ്റ്റ് പോലെ നല്ല രീതിയിൽ അരച്ചെടുക്കണം. ഈ അരപ്പ് അരച്ചെടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനുള്ള ചെമ്മീൻ, ഉണക്ക ഞങ്ങളിവിടെ കൊഞ്ചെന്നാണ് പറയുന്നത്. അന്നേരം ഈ ഒരു ചെമ്മീൻ വറുത്തെടുക്കണം. ഇത് വളരെ ചെറിയ കൊഞ്ചായിപ്പോയി. ഇതൊരു കുറച്ചുകൂടി നമ്മളിത് കൊഞ്ച് ഈ ചെമ്മീൻ വാങ്ങിക്കുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരി കൂടെ വലുതായിട്ടുള്ളത് നോക്കി വാങ്ങിക്കണം. ഇതങ്ങ് വളരെ ചെറുതായിപ്പോയി. ഇത് നമ്മൾ ചമ്മന്തി അരയ്ക്കുന്ന ആ ഒരു പരുവത്തിലുള്ള ചെമ്മീനാണ്. ഇതിൻ്റെ ഒരു ഇച്ചിരി കൂടെ വലുത് വേണം ഈ ഒരു കറി വെക്കാൻ വേണ്ടുള്ളത്. ഇവിടെ പക്ഷേ ഇതേ ഉള്ളായിരുന്നു. അന്നേരം ഞാൻ പിന്നെ ഇതിട്ടങ്ങ് റെഡിയാക്കിയാണ്. എന്നാലും നല്ല ടേസ്റ്റാണ് കറിക്ക്. നല്ലതുപോലെ അത് വറുത്തെടുത്തപ്പോഴത്തേക്ക് ഈ ഒരു നമ്മൾ വേവിക്കാൻ വെച്ചിരുന്ന ഈ ഒരു മുരിങ്ങയ്ക്കയും മാങ്ങയും ചക്കക്കുരുവും ഒക്കെ വെള്ളം പറ്റി വെന്ത് വന്നിട്ടുണ്ട്. അന്നേരം നമ്മൾ അരച്ച് വെച്ച അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു മുരിങ്ങയ്ക്കയിലും മാങ്ങയിലോട്ടും ഈ ഒരു അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെള്ളം വേണമെങ്കിൽ ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് ആവശ്യത്തിന് നമുക്ക് കറിക്കുള്ള ആ ഒരു വെള്ളം വെച്ചിരുന്നാൽ മതി. കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. കാരണം മുരിങ്ങയ്ക്കയും മാങ്ങയും ചക്കക്കുരുവൊക്കെ വെന്തല്ലോ. അന്നേരം പിന്നെ നമ്മൾ അധികമായിട്ട് വെള്ളം വെക്കേണ്ട ആവശ്യമില്ല. അന്നേരം ആവശ്യത്തിന് വെള്ളമൊക്കെ വെച്ച് വെള്ളം വേണമെങ്കിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്ത് ഇതൊന്ന് വേവാനായിട്ട് ഒന്ന് തിളച്ചൊക്കെ വെന്ത് വരുന്ന ആ ഒരു തിള വരാനായിട്ട് വെക്കണം. അന്നേരം തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അന്നേരം തിളച്ച് വന്ന് കഴിയുമ്പോഴത്തേക്കാണ് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഉണക്ക ചെമ്മീൻ ഇട്ട് കൊടുക്കേണ്ടുള്ളത്. ഇത് നല്ല കിലുകിലുകിലാതാ നോക്ക്, നല്ല ആ ഒരു ശബ്ദം വരുന്ന ആ ഒരു രീതിയിലായിട്ടുണ്ട്. ആ ഒരു രീതിയിലാണ് നമ്മൾ വറുത്തെടുക്കേണ്ടുള്ളത്. എന്നിട്ട് അത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം.
അന്നേരം ഈ ഉണക്കച്ചെമ്മീനും കൂടെ ഈ ഒരു കറിയിലോട്ട് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഒന്നും കൂടെ ഒന്ന് ഈ ഒരു ചെമ്മീനിന് വലിയ വേവേണ്ട ആവശ്യമില്ല. ചെറിയ ആ ഒരു കൊഞ്ചായതുകൊണ്ട് ഒരു കുറച്ച് സമയത്ത് ഒരു 5 ഒരു 10 മിനിറ്റ്, ഒരു 5 മിനിറ്റ് 10 മിനിറ്റിന് ഇടയ്ക്കുള്ള ആ ഒരു സമയം മതി. അപ്പോഴത്തേക്ക് നമുക്കിതിനുള്ള കടുക് കൂടി വറുത്തെടുക്കാം. കടുക് വറുക്കുന്നത് പിന്നെ അത് പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലേ. എണ്ണയൊഴിച്ച് പിന്നെ കടുകിട്ട് എന്നിട്ട് ആവശ്യത്തിന് ഉള്ളിയും പിന്നെ കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് പിന്നെ വറ്റൽമുളക് ചേർത്ത് കൊടുക്കണം. എൻ്റെ അടുത്താണെങ്കിൽ വറ്റൽമുളകില്ലായിരുന്നു, ഒരു ചെറിയ ഞാൻ നോക്കിയപ്പോൾ ഒരു ചെറിയ ഒരു രണ്ടെണ്ണേ ഉള്ളായിരുന്നു, അതാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. നിങ്ങൾ പിന്നെ ഒരു 3-4 വറ്റൽമുളകെങ്കിലും ചേർത്ത് കൊടുക്കണം. വറ്റൽമുളക് ഇടേണ്ട ഒരു നല്ലൊരു കാണാനായാലും ഒരു നല്ലൊരു ഭംഗിയാണ്. അന്നേരം എല്ലാം കൂടെ ചേർത്ത് അതിൻ്റെ വറവ് റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ ഈ കറി അപ്പോഴത്തേക്ക് കറി എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. കറി ആവശ്യത്തിന് ആ ഒരു ചെമ്മീനിന് വലിയ വേവില്ലല്ലേ, അന്നേരം അത്രയും സമയത്ത് ആ ഒരു ഇത് മതി. അന്നേരം കറി റെഡിയായി വന്നിട്ടുണ്ട്. അന്നേരം ഈ വറുത്ത് വെച്ചിരിക്കുന്ന വറവും കൂടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് എണ്ണയൊക്കെ ഒന്ന് കറിയിലും എല്ലാം ആവുന്ന കണക്കൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ആയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. സത്യം പറഞ്ഞാൽ ഇത് നല്ല ടേസ്റ്റുള്ള നല്ലൊരു മണമാണ്. ഇതിൻ്റെ മണമാണ് നല്ല കറിക്ക് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ചോറ് കഴിക്കാനായാലും എല്ലാം നല്ലൊരു ടേസ്റ്റുമാണ്, നല്ല മണവും ഒക്കെയാണ്. നമുക്ക് ഒറ്റയ്ക്ക് ദൂര സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വളരെ എളുപ്പത്തിൽ ഇതിൽ ചക്കക്കുരു, ഇപ്പം ദൂര സ്ഥലങ്ങളിൽ ചക്കക്കുരു കിട്ടത്തില്ലെങ്കിൽ മുരിങ്ങയ്ക്കയും മാങ്ങയും ഇട്ട് ഈ ചെമ്മീനും ഇട്ട് വേണമെങ്കിലും ഈ കറി റെഡിയാക്കാം. ചക്കക്കുരു ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ചക്കക്കുരുവും കൂടി ഇട്ടിരുന്നാൽ നല്ലതാണ്. പിന്നെ ദൂര സ്ഥലങ്ങളിലൊക്കെ കിട്ടത്തില്ലെങ്കിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഹോസ്റ്റലിലായാലും ദൂര സ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്കായാലും എല്ലാം ഈ കറി റെഡിയാക്കിയാൽ നമുക്ക് നല്ല രീതിയിൽ ചോറ് കഴിക്കാൻ പറ്റും. അപ്പോഴെല്ലാവരും ഈ റെസിപ്പി ഒന്ന് കണ്ട് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബായ്.